ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കോഴി വളർത്തൽ മേഖലയിലുള്ള 90% ആളുകളെയും ബാധിക്കുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, അതേപോലെ തന്നെ വീഡിയോയുടെ ക്യാപ്ഷൻ വായിച്ചിട്ടുണ്ടാവും. കോഴി ഫാമിലെ ദുർഗന്ധം, അതിപ്പോൾ വലിയ ഫാമാവണമെന്നില്ല, ചെറിയ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന സ്ഥലങ്ങളിലായാലും കോഴിക്കാഷ്ടത്തിൻ്റെ ദുർഗന്ധം എല്ലാവരും ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇതിനെ പ്രതിവിധിയായിട്ട് പലരും കുമ്മായമൊക്കെ വിതറുന്നുണ്ട്. പക്ഷേ ഈ കുമ്മായം വിതറിയത് കൊണ്ട് മാത്രം ദുർഗന്ധം ഒരു 100% മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ഇപ്പം ഞാനീ പറയാൻ പോകുന്നത് കുമ്മായത്തിൻ്റെ കൂടെ മറ്റൊരു സംഗതി കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഫലപ്രദമായിട്ട് ഈ കോഴിക്കാഷ്ടത്തിൻ്റെ ദുർഗന്ധം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. എന്താണ് ആ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതാ കണ്ടോ, ഇതാണ്. ഇത് കരിയാണ് കേട്ടോ, കരിക്കട്ട എന്ന് പറയും. നമ്മുടെ അടുപ്പൊക്കെ കത്തിക്കുമ്പോൾ കിട്ടുന്ന കരിക്കട്ട, ചാർക്കോൾ. ഈ സാധനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ കോഴിക്കാഷ്ടത്തിൽ ഉണ്ടാകുന്ന വെള്ളത്തെ നമ്മൾ കുമ്മായം വിതറുന്നതിൻ്റെ കൂടെ ഇത് വിതറുമ്പോൾ ആ വെള്ളം മുഴുവൻ ഈ ചാർക്കോള് വലിച്ചെടുക്കും. അതുമൂലമുണ്ടാകുന്ന അതായത് വെള്ളവും കാഷ്ടവും നമ്മുടെ ലിറ്ററും എല്ലാം കൂടെ കൂടി മിക്സായി അവിടെ ആ ഈർപ്പം നിന്ന് കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ടാണ് ദുർഗന്ധം ഉണ്ടാകുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശത്തെ കുറയ്ക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ, അതായത് ഈ കരിക്കട്ട ഇടുമ്പോൾ ജലാംശം വലിച്ചെടുത്ത് അധികമായിട്ടുള്ള ദുർഗന്ധം വരുന്നത് തടയുന്നു. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. കുമ്മായം വിതറുക, അതിൻ്റെ കൂടെ നമ്മുടെ ഈ കരി ഇതൊന്ന് പൊടിച്ചിട്ടിടാൻ പറ്റുക, അങ്ങനെ ഇടാം. ഇനിയില്ല കരി ഇതേപോലെ കൂടുതൽ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ലിറ്ററിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് വിതറി കൊടുക്കുക. പരീക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അതല്ല ഇത് പ്രയോഗിക്കുന്നുണ്ട് ആരെങ്കിലും പ്രയോഗിച്ച റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.